Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ നടക്കുന്ന പഞ്ചാരിമേളം അരങ്ങേറ്റത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
മേൽശാന്തി രതീഷ് തിരുമേനിയുടെയും ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യനും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് മനോജ് കുമാറും ചേർന്നാണ് നോട്ടീസ് പ്രകാശനം നിർവഹിച്ചത്.
വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്ര സന്നിധിയിൽ വിജയദശമി ദിവസം അനീഷ് നമ്പീശിൻ്റെയും അനീഷ് മാരാരുടെയും നേതൃത്വത്തിലുള്ള മുപ്പത്തിയാറോളം കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറുകയാണ്. അതിവിപുലമായ പരിപാടികളാണ് ആ ദിവസം അതിൻ്റെ സംഘാടകർ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരം ഏകദേശം ദീപാരാധനയ്ക്ക് ശേഷമാണ് പഞ്ചാരിമേളം അരങ്ങേറ്റം ഇവിടെ നടക്കുക. മുഴുവൻ കുട്ടികൾ മുഴുവൻ കുട്ടികളുടെയും രക്ഷിതാക്കളും അവരുടെ ബന്ധുക്കളും അടങ്ങുന്ന വലിയൊരു സംഘം അന്ന് ഈ ക്ഷേത്ര പരിസരത്തുണ്ടാകും. വിജയദശമി ദിവസമാണ്. എന്തിനേയും ആരംഭം കുറിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ശുഭമുഹൂർത്തമാണ് കൂടിയാണന്ന്. ആ ദിവസമാണ് നമ്മുടെ മുപ്പത്താറോളം കുട്ടികൾ അരങ്ങേറ്റം ഇവിടെ പൂർത്തീകരിക്കുന്നത്. അരങ്ങേറ്റം പൂർത്തിയായ കുട്ടികൾ ഭാവിയിൽ ഈ വാദ്യകല വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. സാധാരണഗതിയിൽ ചിലപ്പോൾ ചില ആളുകൾ അരങ്ങേറ്റം കഴിഞ്ഞാൽ പിന്നെ അത് അവസാനിപ്പിക്കുകയാണ് പതിവ്. അത് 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 കൂടാതെ അങ്ങനെയല്ലാതെ ഇതൊരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും ക്ഷേത്രങ്ങളിൽ വാദ്യങ്ങൾ നടത്താൻ ഒരു വലിയൊരു സംഘം വെങ്ങാനല്ലൂരിനെ സമ സംബന്ധിച്ച് വാദ്യകലയിലെ വലിയ പ്രഗത്ഭന്മാർ ഉണ്ടായിരുന്ന സ്ഥലമാണ് വെങ്ങാനല്ലൂർ. അവരുടെ പിന്തുടർച്ചക്കാരായി മാറാൻ ഈ കുട്ടികൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. വെങ്ങാനല്ലൂർ ക്ഷേത്ര ഉപദേശ സമിതിയുടെ മുഴുവൻ പിന്തുണയും ഈ പരിപാടിക്ക് ഉണ്ടാകും. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ ഇവിടെ ഉണ്ടാകും. ആ ദിവസം പൂർണ്ണമായും ക്ഷേത്ര ഉപദേശ സമിതിയുടെ എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഇതൊരു നല്ല അനുഭവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അനീഷ് മാരാരുടെയും അനീഷ് നമ്പീശിൻ്റെയും നേതൃത്വത്തിൽ വാദ്യകലാ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു.
കൂടാതെ തന്നെ ഭാവിയിൽ ഇന്ന് അരങ്ങ ഈ വിജയദശമിയിൽ അരങ്ങേറ്റം കുറിക്കുന്ന കുരുന്നുകൾക്ക് ഭാവിയിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ മഹാദേവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ തിരുവീമ്പിലപ്പന്റെ സന്നിധിയിൽ ഒക്ടോബർ പതിമൂന്നാം തീയതി വിജയദശമി ദിനത്തിൽ വൈകിട്ട് ആറേകാലിനാണ് വാദ്യകലാരംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്ന പ്രതിഭകളുടെ പഞ്ചാരിമേളം അരങ്ങേറുന്നത്. വാദ്യകലാരംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവ കലാകാരന്മാരായ അനീഷ് മാരാരുടെയും തായങ്കാവ് അനീഷ് നമ്പീശന്റെയും ശിക്ഷണത്തിലാണ് പഞ്ചാരിമേളത്തോടെ വാദ്യകലാരംഗത്തേക്ക് കുരുന്നുകൾ ചുവടുവയ്ക്കുന്നത്.
ഞങ്ങളുടെ ശിക്ഷണത്തിൽ അഭ്യസിക്കുന്ന മുപ്പത്താറോളം മുപ്പത്തി ആറോളം കുട്ടികളുടെ അരങ്ങേറ്റമാണ് ഒക്ടോബർ പതിമൂന്നാം തീയതി വൈകുന്നേരത്ത് ദീപാരാധനയ്ക്ക് ശേഷം ഈ സന്നിധിയിൽ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എല്ലാവരും നല്ലപോലെ നല്ലപോലെ പ്രയത്നിച്ച് എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉണ്ടാവണമെന്നും ഈ ഉപദേശ സമിതിയോടും ഇതിലെ ഓരോ രക്ഷിതാക്കളോടും നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു തരണമെന്ന്. ഇപ്പോൾ ഓഫീസറോടാണെങ്കിൽ കൂടി ഓഫീസറോടും ഞങ്ങളിത് പറയുന്നു. ഇനി അന്നേ ദിവസം തന്നെ കാലത്ത് പുതിയ വിദ്യ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി കാലത്ത് പുതിയ കുട്ടികളെ അരങ്ങേറ്റത്തിന് കൊട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യയ്ക്ക് ഇരുത്താൻ വേണ്ടിയിട്ടും ഞങ്ങളിവിടെ സ്വീകരിക്കുന്നുണ്ട്. അമ്പലത്തിൽ തന്നെ വന്നാൽ മതി. അത് ഞങ്ങൾ ഇതിലൂടെ അറിയിക്കുകയാണ്. ഇനി കൊട്ട് പഠിക്കാനും ഈ കല കൊണ്ട് നടക്കണം എന്നുള്ളതും കൊണ്ടാണ് ഞങ്ങളിത് ഇതിനു വേണ്ടി ഞങ്ങൾ രണ്ടുപേരും മെനക്കെടുന്നത്. അപ്പോൾ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുട്ടികളെല്ലാവരും നല്ല താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. എല്ലാവരും നല്ല അസലായിട്ട് കൊട്ടുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് തുടർന്ന് അവരെ തായമ്പക പഠനം തുടർന്ന് മുന്നോട്ട് പോകാനുള്ളൊരു കാര്യം കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും താല്പര്യമാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അടുത്ത ബാച്ചിലേക്കുള്ള കുട്ടികൾക്ക് ചേരാനുള്ള അവസരങ്ങളും മേളം പഠിക്കാനും പഞ്ചാരി മേളം പഠിക്കാനും തായമ്പക പഠിക്കാനുള്ള അവസരങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കി തരുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒക്ടോബർ പതിമൂന്നാം തീയതി പുതിയ ബാച്ചിലേക്കുള്ളവർക്കായുള്ള പ്രവേശനം ആരംഭിക്കുന്നതാണ് എന്ന് അനീഷ് മാരാരും അനീഷ് നമ്പീശനും ചടങ്ങിൽ വെച്ച് അറിയിച്ചു. ജയചന്ദ്രൻ, രവികുമാർ, ശ്രീകാന്ത്, ശ്രീജിത്ത് വെള്ളാലത്ത്, ദാമോദരൻ കാളത്ത്, ശിവൻ, അജിത, അശ്വതി, രേഷ്മ, മായ, പ്രിയ, ബാലൻ, ശ്രീശൈല എന്നിവരും പഞ്ചാരിമേള അരങ്ങേറ്റത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒക്ടോബർ പതിമൂന്നിന് പഞ്ചാരിമേളം അരങ്ങേറ്റം ഈ ക്ഷേത്ര ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ശ്രീ അനീഷ് മാരാരുടെയും അനീഷ് നമ്പീശന്റെയും നേതൃത്വത്തിലുള്ള മുപ്പത്താറോളം കുട്ടികളുടെ അരങ്ങേറ്റമാണ് അന്നേ ദിവസം ഒക്ടോബർ പതിമൂന്ന് വിജയദശമി ദിനത്തിൽ ഇവിടെ നടക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള നോട്ടീസ് പ്രകാശനം എന്ന ചടങ്ങാണ് ഇവിടെ നിർവഹിക്കുന്നത്. ക്ഷേത്ര മേൽശാന്തി, ദേവസ്വം ഓഫീസറും തുടർന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റും കൂടിയിട്ടുള്ള മനോജേട്ടനും കൂടിയിട്ടാണ് ഈ പ്രകാശനം നിർവഹിക്കുന്നത്. അതിലേക്കാണ് കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.
C C V news, Chelakkara.